യോഗത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രാജ്യസന്നദ്ധത അറിയിച്ചെന്ന് റിപ്പോർട്ട് ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് കെ കെ ശൈലജ പടകരയിൽ പരാജയപ്പെട്ടതെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ പറഞ്ഞിരുന്നു കേരളത്തിലെ പത്തൊൻപത് സീറ്റിലും ഇടതുപക്ഷം തോൽക്കാൻ കാരണം ധനകാര്യ മാനേജ്മെന്റിലെ വീഴ്ചയാണെന്ന പരാമർശവും സംസ്ഥാന കമ്മിറ്റിയിൽ സജീവമായി ഉയർന്നു ഈ സാഹചര്യത്തിലാണ് ധനമന്ത്രി രാജ്യസന്നദ്ധത അറിയിച്ചതെന്നാണ് റിപ്പോർട്ട് സാമ്പത്തിക തിരക്കവും ധനകാര്യ മാനേജ്മെന്റും തോൽവിക്ക് കാരണമായെന്ന ആക്ഷേപം സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു ഇത് തന്നെ ലക്ഷ്യമിട്ടാണെന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് വിശ്വാസമില്ലെങ്കിൽ ഒഴിയാനുള്ള സന്നദ്ധത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധനമന്ത്രി പ്രകടിപ്പിച്ചെന്നാണ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ഇതിനെ അനുകൂലിച്ചിട്ടില്ല യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് അതിരൂക്ഷ വിമർശനം ഉയർന്നത് മുഖ്യമന്ത്രി വിമർശനങ്ങളോട് പ്രതികരിച്ചത് പോലും ഇല്ലെന്നാണ് റിപ്പോർട്ട് ഈ സാഹചര്യത്തിലാണ് ബാലഗോപാലിന്റെ ധാർമ്മികോത്തരവാദിത്വം ഏറ്റെടുക്കലിന് പ്രസക്തി കൂടുന്നത് പാർട്ടി സെക്രട്ടേറിയറ്റിനെ പോലെ സംസ്ഥാന സമിതിയിലും രൂക്ഷ അഭിപ്രായ പ്രകടനങ്ങളാണ് ഉയർന്നത് ഭൂരിപക്ഷ ന്യൂനപക്ഷ പിന്നാക്ക വേർതിരിവില്ലാതെ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് ചോർന്നു സിപിഎം സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി പൗരത്വ നിയമ ഭേദഗതിയിലൂന്നിയുള്ള പാർട്ടിയുടെ പ്രചരണം തിരിച്ചടിച്ചെന്നുമാണ് നിഗമനം മുസ്ലിം ജനവിഭാഗങ്ങളെ കൂടെ നിർത്താനായി ആവിഷ്കരിച്ച പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ മുദ്രാവാക്യം കൊണ്ട് പ്രയോജനമുണ്ടായത് കോൺഗ്രസിനാണെന്നാണ് പാർട്ടിയുടെ നിഗമനം വൻതോതിൽ ഏഴവ് വോട്ടുകൾ സിപിഎമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ചോരുകയും ചെയ്തുവെന്നാണ് യാഥാർത്ഥ്യം മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ പാർട്ടി ശ്രമിക്കുന്നുവെന്ന തോന്നൽ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കൊപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും എതിർപ്പിന് കാരണമായി ഇഴവ വിഭാഗത്തിലേക്ക് മാത്രമല്ല പിന്നാക്ക വോട്ട് ബാങ്കിലേക്കും ബി ജെ പി കയറിയെന്നാണ് നിഗമനം പിന്നാക്ക പട്ടികജാതി വിഭാഗങ്ങളെ എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണന അകറ്റിയെന്ന വിമർശനം യോഗത്തിലുണ്ടായി ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നതും ലൈഫ് പദ്ധതിയും മറ്റും നീണ്ടുപോകുന്നതും സർക്കാരിനോടുള്ള അകൽച്ചയ്ക്ക് കാരണമായെന്നും സംസ്ഥാന സമിതിയിൽ പ്രതികരണങ്ങളുണ്ടായി പാർട്ടിയിലും സർക്കാരിലും തിരുത്തലുണ്ടാകണമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും ചൂണ്ടിക്കാട്ടിയിരുന്നു മാധ്യമങ്ങളെ വിരുദ്ധപക്ഷത്ത് നിർത്തിയുള്ള പ്രവർത്തന രീതി ജനവിധിയെ സ്വാധീനിച്ചു വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ കേസെടുക്കുന്ന രീതി ഇടതുപക്ഷ സർക്കാരിലെ പോലീസിന് ചേർന്നതല്ല ജനങ്ങളുടെ മനസ്സ് തിരിച്ചറിയാതെ തൊലിപ്പുറത്ത് ചികിത്സ കൊണ്ട് കാര്യമില്ലെന്നും നേതാക്കൾ പറഞ്ഞിരുന്നു